പേര് Jagatha.
Jagatha.
ഇത് കണ്ടോ, ഇതൊരു സ്ത്രീയായിട്ട് ജനിക്കേണ്ട കയ്യല്ല, ഇതൊരു പുരുഷന്റെ ജന്മ.
ആഹ്. ഓ ശരി.
സ്ത്രീ ആയിപ്പോയിന്ന് മാത്രമേ ഉള്ളൂ.
ഓ.
ഒന്നാമത്തെ രേഖ ആയുസ്, രണ്ടാമത്തെ രേഖ ബുദ്ധി, വൃദ്ധരേഖ, ഭാഗ്യരേഖ, നാല് രേഖയാണ്.
ഉം. ഉം.
പക്ഷെ ഈ ജോലിക്ക് അവകാശപ്പെട്ട കയ്യല്ല, അതിനെക്കാട്ടി ഉയർന്ന ജോലി കിട്ടണ്ട.
ഉം.
അത് മുഴുവനും പൂർത്തിയാക്കിയില്ല. എന്നാലും പഠിച്ച വിദ്യക്ക് യാതൊരു കുഴപ്പമില്ല.
ഉം.
എവിടെ പോയാലും നിങ്ങൾക്കൊരു സീറ്റുണ്ട്.
ഓ.
നിങ്ങളെ ഭംഗിൻ്റെ സീറ്റല്ല, നിങ്ങളെ മനസ്സിൻ്റെ സീറ്റ്.
ഉം. ആഹ്.
പത്താൾ കൂടി കൊടുത്തൊരു മേധാവാണ് നിങ്ങൾ. എല്ലാവർക്കും വഴികാട്ടി കൊടുക്കുന്ന ആളാണ് നിങ്ങൾ കേട്ടാ.
ഉം. ഉം.
ഓട്ടക്കയ്യ, മനസ്സിലൊന്നും കിടക്കൂല.
ഉം.
കയ്യിൽ എത്ര പൈസ കിട്ടിയാലും ഇരിക്കൂല. പണം ഉണ്ട് എന്നൊരു പേരും ഉണ്ട്, ഇല്ല എന്ന് പറഞ്ഞാൽ ആർക്കും വിശ്വാസമില്ല.
അതെ.
പക്ഷെ കൈ കൊണ്ട് ആർക്കും കൊടുത്താലോ തിരിച്ചു കിട്ടാനും ഭയങ്കര പണി.
ഓ.
വെച്ച് വിളമ്പാനും വിരുന്ന് കൂട്ടാനും സ്നേഹിക്കാനും നല്ല ആളാണ്. ആരും പരിചയപ്പെടും. അതിൽ ജാതിയില്ല, മതമില്ല.
ഉം.
ഇണങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവരുടെ കഴുത്തും കത്തി നിങ്ങളെ കഴുത്തും കത്തിയും കൊടുക്കാന്നുള്ള അഭിപ്രായമുള്ള ആ ആയുസ് ഞാൻ കണക്കാക്കുന്നല്ല, ദൈവമാണ് കണക്കാക്കുന്നത്.
ഉം.
പക്ഷെ മോക്ക് ആയുസ് തൊണ്ണൂറ് തൊണ്ണൂറ് വയസ്സിൻ്റെ ഉള്ളിൽ എന്ത് കുഴപ്പം പറ്റിയാലും ആയുസ്സിന് ദോഷം വരും എന്നാണ് ലക്ഷണം.
ഉം.
അന്നരേഖ ചൂണ്ടാവരലിൽ കയറിയിട്ടുണ്ട്, ഭക്ഷണത്തിന് കുടുങ്ങില്ല എന്നാ രേഖ.
ഉം. ഉം.
ഈ രേഖ വിദ്യ കൊണ്ട് നിങ്ങൾക്ക് കൂടുതലായിട്ട് ജന്മനാട് അന്യരാജ്യങ്ങളൊക്കെ കാണാൻ യോഗമുണ്ട്.
ഉം.
ജനിച്ച നാട് വിട്ടിട്ടേ അന്യരാജ്യങ്ങളൊക്കെ കാണാൻ യോഗമുണ്ട്. നൂറ് പോയാലും മതി കേട്ടാ.
ഉം. ഉം.
അതിൻ്റെ ലക്ഷണ കല്യാണരേഖ ഒന്നിൽ കൂടുതൽ എണ്ണം ഉണ്ടായി, നനച്ചതല്ല വിധിച്ചതാണ് കിട്ടിയത്.
ഉം.
കല്യാണരേഖ ഒന്നിൽ കൂടുതൽ, ഞാൻ കുഴപ്പമാക്കല്ലേ, ഒന്നിൽ കൂടുതൽ അന്വേഷണം ഉണ്ടായിട്ടുണ്ടെന്നാ പറഞ്ഞു.
കൊഴപ്പാക്കല്ലേ.
അത് നിങ്ങൾ അണ്ടും മൂന്നോടത്ത് പെണ്ണ് പോയി എന്നല്ല പറഞ്ഞു.
അന്വേഷണം ഉണ്ടായെന്ന് പറഞ്ഞേ. ഓ ഓ.
അന്വേഷണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വിധിപ്രകാരമുള്ളതും ഇഷ്ടപ്പെട്ടതും ഒന്ന് തന്നെ.
ഓ.
ആ ഭർത്താവോടെ കൂടെ മരണം വരെ ജീവിതം മുന്നോട്ട് പോകും. ഭർത്താവിനെ മോള് ഭരിക്കണമെന്നുള്ള പേരാ, ഭരണം നമുക്ക് തന്നിട്ടില്ല, രേഖ തന്നിട്ടില്ല കേട്ടാ.
ആഹ്. ഉം.
സന്താനരേഖ കൂടുതലൊന്നുമില്ല.
ആഹ്.
രേഖ എണ്ണേണ്ടത് അഞ്ചല്ല, മൂന്നാൾ വേണ്ടോടത്ത് രണ്ടാളെ കൊണ്ടാണ് ഭാഗ്യം.
ഉം.
എത്ര ആളുണ്ട് മക്കള്?
രണ്ട്.
രണ്ടാളെ കൊണ്ടാണ് ഭാഗ്യം.
ഉം.
രണ്ടും ആണാണെങ്കിൽ മോശമില്ല, ഒരാണും പെണ്ണും കിട്ടിയാൽ നല്ലതാണ്. രണ്ട് ഒരാണും പെണ്ണും, രണ്ട് പെണ്ണാണെങ്കിൽ പരാജയമാണ്.
രണ്ടാണുള്ളത്. ആഹ്.
ഒരാണും പെണ്ണും കിട്ടിയാൽ മോശമില്ല കേട്ടാ.
ആഹ്.
എന്നാലും പുതിയ മാറ്റം വരാൻ യോഗമുണ്ട്. പുതിയ മാറ്റം എന്ന് വെച്ചാൽ പഴയ തറവാടല്ല, പഴയ വീട് പോയിട്ട് പുതിയ വീട് എടുക്കുക.
ആഹ്.
പുതിയ വീട് എടുത്താ പുതിയ വീടിന് ഭവനമാറ്റം ഇനിയും വരുന്നുണ്ട്.
ഉം. വന ഇനിയും വരുന്നുണ്ടോ?
ഉം ഭവനമാറ്റം ഇനിയും വരുന്നുണ്ട്. സന്തോഷപ്പെട്ട കാര്യങ്ങളൊക്കെ പറയും ഇനിയും നടക്കും, പരാജയപ്പെടില്ല.
ഓ.
ഒരാളെ തന്നില്ലല്ലോ ഒരു പരിഭവമില്ല, ഒരാൾ കിണ്ടിച്ചിട്ട് അസൂയുമില്ല.
ആഹ്.
അച്ഛനമ്മ അമ്മന്മാര് മൂന്ന് പേര് ഒരുമിച്ച് സുഖഭാഗ്യം പോകില്ല കേട്ടാ. എന്നാലേ ഭർത്താവ് സത്യം പരമാർത്ഥമുള്ളവന് എവിടെ പോയാലും കുടുങ്ങില്ല.
ഉം.
പക്ഷെ ഭർത്താവ് വിചാരിക്കുന്നു നിങ്ങൾ ഇരിക്കെ ചൊല്ലി ഭർത്താവിന് മരിക്കണമെന്ന്. നിങ്ങളെ മനസ്സെന്താ?
ഉം.
ഭർത്താവിനെ ഇരിക്കെ ചൊല്ലി നിങ്ങൾ മരിക്കരുത്, അവർ മരിച്ചാൽ നിങ്ങൾ മരിക്കാൻ, നിങ്ങളാണ് മരിക്കുക എന്നുള്ള അഭിപ്രായക്കാരൻ കേട്ടാ. എന്നാണ് രേഖ. പക്ഷെ നിങ്ങളെ രേഖ കൊണ്ട് എല്ലാ കാര്യം ഭർത്താവിൻ്റെ കയ്യിൽ ഏൽപ്പിക്കുമെന്നുള്ള അഭിപ്രായം.
ഉം.
ഇനി ഭർത്താവ് വിചാരിക്കും നിങ്ങളെ കയ്യിൽ ഏൽപ്പിക്കണം കേട്ടാ.
ഉം.
എന്നാലും കുടുംബത്തിന്റെ എല്ലാ ഉത്തരവാദിത്തമുള്ള കയ്യിൽ ഉത്തരവാദിത്തങ്ങളുണ്ട്.
ഉം.
മക്കളെ കൊണ്ട് കുടുംബത്തിനെ കൊണ്ടൊക്കെ നന്നാവും. ഭർത്താവിൻ്റെ വീട്ടുകാർ ഞങ്ങളെ വീട്ടുകാരും രണ്ട് കണ്ണുകൾ കാണില്ല, ഒരേ കണ്ണുകൾ വന്നിട്ടുണ്ട്. ജനങ്ങളെ പൊതുജനങ്ങളെ പരിചയപ്പെടാനും അവർക്ക് ഗുണം ഗുണം ചെയ്തു കൊടുക്കാനും നല്ല മിടുക്കി കേട്ടാ. ദേഷ്യം വന്നാൽ കണ്ണു ദേഷ്യം വന്നാൽ എടുത്തു, ദേഷ്യം വന്നാൽ തിരിഞ്ഞു നോക്കൂല.
കണ്ണ്.
അതിന്റെ ലക്ഷണം. നല്ല സ്വഭാവമാണെങ്കിലോ ആർക്കും ഗുണം ചെയ്യും. പിണക്കം തോന്നിയ വാദം ചെയ്യും. കൂടുതൽ പവർ വേണമെന്നില്ല. ദൈവം തന്ന അറിവ്, ദൈവം തന്ന ആയുസ്.
ആ.
പുണ്യമായിട്ടുള്ള യാത്രകളൊക്കെ യോഗമുണ്ട്. എല്ലാവരും പാടെ കൂടിയിട്ട് യാത്രയ്ക്ക് ലക്ഷണപ്പെടുത്തുന്നുണ്ട്.
ഉം.
ഇപ്പൊ ഒരു കാര്യത്തിലേക്ക് ഒരുങ്ങുന്നുണ്ട്. അത് വിജയിക്കോ പരാജയിക്കോ എന്നാണ്.
ഉം.
പരാജയപ്പെടുക, വിജയിക്കും.
ഏ.
ഒരു കാര്യത്തിലേക്ക് നിങ്ങൾ ഒരുങ്ങുന്നുണ്ട്.
ഉം.
അത് നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടും കൂടി സഹായത്തിനുള്ള ഒരുക്കാം.
ആ.
നിങ്ങൾക്ക് വിജയിക്കാനുള്ള കാര്യം കിട്ടാ. മറ്റുള്ളവർക്കും സഹായങ്ങൾ ചെയ്തു കൊടുക്കാനുള്ള ഒരു ഒരുക്കത്തിൽ ഒരുങ്ങി നിൽക്കുന്നുണ്ട്. നിങ്ങൾക്ക് വിജയിച്ചു വരും, പരാജയമില്ല. നല്ല മനസ്സാ. കഷ്ടകാലം വിഷമങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയൊരു വിഷമം വരാതെ നന്നായി വരാൻ യോഗമുണ്ട്. ഓ, നമ്മളെ കൈനട്ട വലിയ മതി.
ഓ.
നമ്മളതാരും നോക്കണ്ടേ?
കേട്ടതാ.